Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ 3-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി പരിശീലിക്കാവുന്നതാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്: വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് ഏതെന്നാണ്. എന്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് എന്തെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്താണ്? IN, ഓർത്ത് വെക്കുക, INNYY1 എന്നുള്ളതാണ്. എന്താണ്? INNYY1 എന്നുള്ളതാണ്. എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡാണിത്. അപ്പോൾ ഇതിൽ IN എന്ന് പറയുന്നത് എന്താണ് നമുക്കറിയാം. എന്താണ്? ഇന്ത്യയാണ്. ഇന്ത്യനെ സൂചിപ്പിക്കുന്നതാണ് എന്താണ് IN എന്നുള്ളത്. അതേപോലെ തന്നെ NNY എന്ന് പറയുന്നത് എന്താണ്? നെയ്യാറ്റിൻകര എന്നുള്ളതാണ്. നെയ്യാറ്റിൻകര താലൂക്കിലാണ് എന്തുള്ളത്? വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ NYY എന്നുള്ളത് എന്താണ്? അത് നെയ്യാറ്റിൻകരയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക, എന്താണ്? വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് എന്തെന്നാണ്. അപ്പോൾ എന്താണ് ലൊക്കേഷൻ കോഡ്? IN, എന്താണ്? INNYY1 എന്നുള്ളതാണ്. INNYY1 എന്നുള്ളതാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ്. IN എന്ന് പറയുന്നത് ഇന്ത്യനെ സൂചിപ്പിക്കുന്നു. അതേപോലെ NYY എന്നുള്ളത് നെയ്യാറ്റിൻകരയെയും സൂചിപ്പിക്കുന്നു. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പോർട്ടലാണ്. പോർട്ടലിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, ലോക കേരളം. എന്താണ്? ലോക കേരളം ഓൺലൈൻ പോർട്ടലാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പോർട്ടൽ എന്ന് നോക്കാം. ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ് എന്ത്? ലോക കേരളം. ഓർത്ത് വെക്കുക, ലോക കേരളം ഓൺലൈൻ പ്ലാറ്റ്ഫോം. അപ്പോൾ ഈ പ്ലാറ്റ്ഫോം പ്രധാനമായും ലക്ഷ്യമിടുന്നത് എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. അതായത് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്കും അതേപോലെ മറ്റ് രാജ്യങ്ങളിലുള്ളതുമായിട്ടുള്ള കേരളീയരായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ളവരെല്ലാവരും കൂടിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അവരെല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണിത്. അപ്പോൾ ഇതുവഴി അവർക്കുള്ള ആശയവിനിമയം നടത്താനും എവിടെയെങ്കിലും ജോലി സാധ്യതകൾ ഉണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് അറിയാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്ത് വെക്കുക, എന്താണ് പേര്? ലോക കേരളം ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കുക, ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണിത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ആപ്പിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ആപ്പ് എന്ന് നോക്കാം. കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയുവാനും മുൻകൂട്ടി പണമടച്ച് ആ സ്ഥലങ്ങളൊക്കെ, അതായത് നമുക്ക് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം അത് റിസർവ് ചെയ്യുന്നതിനുമായിട്ടുള്ള ഒരു ആപ്പ് വികസിപ്പിക്കുകയാണ്. ആരാണ് ഈ ഒരു ആപ്പ് വികസിപ്പിക്കുന്നത് എന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആരാണെന്ന് ഓർത്ത് വെക്കുക, KMTA ആണ്. എന്താണ്? KMTA ആണ് ഇങ്ങനെ ഒരു ആപ്പ് വികസിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക, കേരളത്തിലെ പ്രധാന നഗരങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും നേരിടുന്ന ഒരു പ്രശ്നമാണ് എന്താണ്? നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വളരെയധികമുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടാണ് എന്താണ് ഈ ഒരു ആപ്പ് പുറത്തിറക്കുന്നത്. ആരാണ് ഈ ആപ്പ് പുറത്തിറക്കുന്നത്? KMTA ആണ് പുറത്തിറക്കുന്നത്. ഇനി KMTAയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? കൊച്ചി മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി എന്നുള്ളതാണ്. എന്താണ്?
KMTA full form. അപ്പോൾ ഈ ഒരു ആപ്പ്, അതായത് കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയുവാനും മുൻകൂട്ടി അവ റിസർവ് ചെയ്യുവാനുമുള്ള ആപ്പ് വികസിപ്പിക്കുന്നതാരാണ്? KMTA ആണ്. അടുത്ത ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ജൂലൈയിൽ ഇന്ത്യൻ കരസേന ഉപമേധാവിയായി, എന്താണ് ഇന്ത്യൻ കരസേനയുടെ, പ്രത്യേകം ഓർത്തു വെക്കുക, ഉപമേധാവിയായി ചുമതലയേറ്റത് ആരാണ്? NS ആരാണെന്ന് ഓർത്തു വെക്കുക, NS രാജസുബ്രഹ്മണിയാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, NS രാജസുബ്രഹ്മണിയാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായിട്ടാണ് അപ്പോയിന്റ്മെന്റ് ആയിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത ഒരു പോയിന്റ് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യൻ കരസേനയുടെ മേധാവിയായിട്ട്, മുഖ്യ മേധാവിയായിട്ട് നിയമിതനായത് ആരായിരുന്നു? അത് ഉപേന്ദ്ര സിംഗ് ദ്വിവേദി ആയിരുന്നു. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 ജൂലൈയിൽ ഇന്ത്യൻ കരസേന ഉപമേധാവിയായി ചുമതലയേറ്റത് ആരാണ്? അത് NS രാജസുബ്രഹ്മണിയാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. Football Players Association of India Awards 2024 നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവാർഡിൽ മികച്ച ഇന്ത്യൻ പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്, എന്താണെന്ന് ഓർത്തു വെക്കുക. ഈ ഒരു അവാർഡിൽ 2024 മികച്ച ഇന്ത്യൻ പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ലാലിയൻ സ്വാല ചങ്ഡയാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, ലാലിയൻ സ്വാല ചങ്ഡയാണ് എന്താണ് മികച്ച ഇന്ത്യൻ പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ തന്നെ മികച്ച ഇന്ത്യൻ വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് ഡലീമ ചിബ്ബർ ആണ്. ആരാണ്? ഡലീമ ചിബ്ബർ ആണ് എന്താണ് മികച്ച ഇന്ത്യൻ വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ തന്നെ ഈ ഒരു അവാർഡിൽ മികച്ച യുവ പുരുഷ താരം ആരാണെന്ന് ഓർത്തു വെക്കുക, ഇസാക്ക്. ആരാണ്? ഇസാക്ക് വൻറാല റൂ അറ്റ്ഫെലയാണ് എന്താണ് മികച്ച പുരുഷ യുവ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ മികച്ച യുവ വനിതാ താരം ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. മികച്ച വനിതാ യുവതാരമാണ്. വനിതാ യുവതാരം ആരാണ്? ലിൻഡ കോം ആണ്. ആരാണ്? ലിൻഡ കോം ആണ് മികച്ച യുവ വനിതാ താരമായി ഈ ഒരു അവാർഡിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ തന്നെ മികച്ച പരിശീലകനായുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക, മനോലോ മാർക്യൂസിനാണ്. ആർക്കാണ്? മനോലോ മാർക്യൂസിനാണ് എന്താണ് മികച്ച പരിശീലകനുള്ള അവാർഡ് ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? Football Players Association of India Awards 2024. അപ്പോൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. വീണ്ടും ഒരു ആപ്പിനെ കുറിച്ചുള്ള പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആപ്പിന്റെ പേര് ഓർത്തു വെക്കുക, ഈ സാക്ഷി. എന്താണ് ഈ സാക്ഷി എന്നുള്ള ഒരു ആപ്പാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ആപ്പ് എന്ന് നോക്കാം. പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്പാണ് എന്ത്? ഈ സാക്ഷി എന്നുള്ള ആപ്പ്. അപ്പോൾ ഈ ഒരു ആപ്പ് വഴി, ഈ ആപ്പിൽ എന്താണ് പോലീസ് നടപടികളെല്ലാം എല്ലാ പരിശോധനകളും എന്താ വീഡിയോ ആയിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കും. അപ്പോൾ പിന്നീടും എന്താണ് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർക്കും അതേപോലെ കോടതിക്കും ആ ഒരു കേസുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നതിന് എന്താണ് ഈ ഒരു ആപ്പ് വഴി സാധ്യമാവുന്നതാണ്. അപ്പോൾ ആപ്പിന്റെ പേര് ഓർത്ത് വെക്കുക, ഈ സാക്ഷി എന്നുള്ളതാണ് ഈ ഒരു ആപ്പ്.
അപ്പോൾ നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് എന്താണ് പുതിയ ക്രിമിനൽ തെളിവ് നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്, നടപ്പാക്കി വന്നിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ആപ്പാണ് എന്ത്? ഈ സാക്ഷി എന്നുള്ള ആപ്പ്. അതിൻ്റെ തുടർച്ചയായിട്ട് വന്നതാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ആപ്പ് എന്ന് ഓർത്ത് വെക്കുക. പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്പാണ് എന്ത്? ഈ സാക്ഷി എന്നുള്ള ആപ്പ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ഫ്ലൈയിങ് പരിശീലന സ്ഥാപനം സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? അമരാവതിയിലാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, അമരാവതിയിലാണ്. മാറിപ്പോവരുത്, അമരാവതിയിലാണ്. എവിടെയാണ് അമരാവതി ഉള്ളത്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ അമരാവതിയിലാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, ഫ്ലൈയിങ് പരിശീലന സ്ഥാപനമാണ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത? ദക്ഷിണേഷ്യയിലെ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഫ്ലൈയിങ് പരിശീലന സ്ഥാപനമാണ് സ്ഥാപിതമാവുന്നത്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, മഹാരാഷ്ട്രയിലെ അമരാവതിയിലാണ്. അടുത്ത പോയിന്റ് ഇതാണ്. 6 മാസത്തേക്ക് യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഹംഗറിയാണ്. ഓർത്ത് വെക്കുക, ഹംഗറിയാണ്. എന്താണ് ഓർത്ത് വെക്കുക, കൗൺസിലിന്റെ, ഏത് കൗൺസിലിന്റെയാണ്? യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രസിഡന്റ് സ്ഥാനമാണ് ഏറ്റെടുത്തത്. എത്ര നാളത്തേക്കാണ്? 6 മാസത്തേക്കാണ്. 6 മാസത്തേക്ക് യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത രാജ്യം ഏതാണ്? ഹംഗറിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു വേദിയാണ്. തായ്ലാൻഡാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നമുക്ക് നോക്കാം. മൈത്രി 2024 ആണ്. എന്താണ് മൈത്രി 2024 വേദിയാണ്. എവിടെയാണ് വേദിയായി വരുന്നത്? തായ്ലാൻഡിലാണ് വേദിയായി വരുന്നത്. അപ്പോൾ എന്താണ് മൈത്രി എന്ന് ഓർത്ത് വെക്കുക, ഇതൊരു സൈനിക അഭ്യാസമാണ്, സംയുക്ത സൈനിക അഭ്യാസമാണ് എന്ത്? മൈത്രി എന്നുള്ളത്. ഇനി ഏതൊക്കെ രാജ്യങ്ങളാണ് മൈത്രിയിൽ പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. ഇന്ത്യയും തായ്ലാൻഡുമാണ്. ആരൊക്കെയാണ്? ഇന്ത്യയും അതേപോലെ തന്നെ തായ്ലാൻഡുമാണ് എന്താണ് ഈ ഒരു അഭ്യാസത്തിൽ, സൈനിക അഭ്യാസത്തിൽ പങ്കുചേരുന്നത്. അപ്പോൾ എന്താണ് ഈ അഭ്യാസത്തിന്റെ പേര്? മൈത്രി എന്നുള്ളതാണ് അഭ്യാസത്തിന്റെ പേര്. അപ്പോൾ മൈത്രി 2024 വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, തായ്ലാൻഡാണ് വേദിയായി വരുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. 2024 ജൂലൈയിൽ AIFന്റെ, ഓർത്ത് വെക്കുക, AIFന്റെ വെപ്പൺ സിസ്റ്റം സ്കൂൾ സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? ഹൈദരാബാദിലാണ് ഇങ്ങനെ ഒരു സ്കൂൾ വന്നിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? വെപ്പൺ സിസ്റ്റം സ്കൂളാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ 2024 ജൂലൈയിലാണ് സ്ഥാപിതമായത്. എവിടെയാണ്? ഹൈദരാബാദിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. AIFന്റെ ആണെന്ന് പറഞ്ഞു, എയർഫോഴ്സിന്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സ്കൂള് ഉദ്ഘാടനം ചെയ്തത്, ഇനാഗുറേഷൻ ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. അതെന്താണ്? വ്യോമസേന മേധാവിയായിട്ടുള്ള VR ചൗധരിയാണ്. ആരാണ്? VR ചൗധരിയാണ് ഉദ്ഘാടനം ചെയ്തത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? ഹൈദരാബാദിൽ IAFന്റെ വെപ്പൺ സിസ്റ്റം സ്കൂൾ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് ഇന്ത്യൻ വ്യോമസേന മേധാവിയായിട്ടുള്ള VR ചൗധരിയാണ്.
സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മളിനി നോക്കുന്നത്. FIDE പുരുഷ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് 2024-ന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? സിംഗപ്പൂരിൽ വെച്ചാണ്. സിംഗപ്പൂരിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കുക, FIDE ആണ്. FIDE ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് 2024-ന്റെ വേദിയാണ്. എവിടെ നടക്കുന്നത്? എവിടെയാണ്? സിംഗപ്പൂരിലാണ് നടക്കുന്നത്. അതോടൊപ്പം ഓർത്ത് വെക്കുക, ചൈനയിൽ നിന്നുള്ള ഡിങ് ലിറനും, ആരാണെന്ന് ഓർത്ത് വെക്കുക, ഡിങ് ലിറനും അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഡി ഗുകേഷും തമ്മിലുള്ള മത്സരം ഈ ഒരു ചെസ് ചാമ്പ്യൻഷിപ്പിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യം ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ 2024 കാൻഡിഡേറ്റ് ചെസ് മത്സരം ആര് വിജയിച്ചിരുന്നു? അത് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള ഡി ഗുകേഷ് വിജയിച്ചിരുന്നു. അപ്പോൾ അതേ തുടർന്നാണ് 2024-ലെ FIDE പുരുഷ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡി ഗുകേഷ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? FIDE പുരുഷ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് 2024-ന്റെ വേദി എവിടെയാണ്? സിംഗപ്പൂരാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് എന്തെന്നാണ്? എന്താണ്? INNYY1 എന്നുള്ളതാണ്. അതിൽ IN എന്നുള്ളത് എന്താണ്? ഇന്ത്യ എന്നുള്ളതാണ്. അതേപോലെ NYY എന്നുള്ളത് നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്, ഒരു പോർട്ടലാണ്. എന്താണ്? ലോക കേരളം ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക, ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണിത്. പേരോർത്ത് വെക്കുക, ലോക കേരളം ഓൺലൈൻ പോർട്ടൽ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇതായിരുന്നു, കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയുവാനും മുൻകൂട്ടി പണമടച്ച് റിസർവ് ചെയ്യുന്നതിനുമായിട്ടുള്ള ആപ്പ് വികസിപ്പിക്കുന്നത് ആരെന്നാണ്? ആരാണ്? KMTA ആണ് ഇങ്ങനെയൊരു ആപ്പ് വികസിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 ജൂലൈയിൽ ഇന്ത്യൻ കരസേന ഉപമേധാവിയായി ചുമതലയേറ്റത് ആരെന്നാണ്? ആരാണ്? NS ആരാണ്? NS രാജസുബ്രഹ്മണിയാണ്. എന്താണ്? NS രാജസുബ്രഹ്മണിയാണ് 2024 ജൂലൈയിൽ ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായി സ്ഥാനമേറ്റത്. അതേപോലെ മേധാവി ആരാണെന്നറിയാം. ആരാണ് ഇന്ത്യൻ കരസേന മേധാവി? ആരാണ്? അത് ഉപേന്ദ്ര ദ്വിവേദിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത point Football Players Association of India Awards 2024. അപ്പോൾ ഈ ഒരു അവാർഡിൽ മികച്ച ഇന്ത്യൻ പുരുഷ താരത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്, അവാർഡ് ലഭിക്കുന്നത് ആർക്കാണ്? ലാലിയൻ സ്വാല ചണ്ടയാണ്. എന്താണ്? മികച്ച ഇന്ത്യൻ പുരുഷ താരമായത്. അതേപോലെ തന്നെ മികച്ച ഇന്ത്യൻ വനിതാ താരം ആരെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? ഡലീമ ചിബർ ആണ്. എന്താണ്? മികച്ച ഇന്ത്യൻ വനിതാ താരമായത്. അതുപോലെ തന്നെ മികച്ച യുവ പുരുഷ താരം ആയത് ആരാണ്? അത് ഇസാഖ് വൺലാൽ റുഅറ്റ് ഫെലയാണ്. എന്താണ്? മികച്ച യുവ പുരുഷ താരമായത്. അതേപോലെ തന്നെ ഈ ഒരു അവാർഡിൽ മികച്ച യുവ വനിതാ താരം ആരായിരുന്നു? ലിൻഡ കോമാണ്. എന്താണ്? മികച്ച യുവ വനിതാ താരമായത്. മികച്ച പരിശീലകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് മനോലോ മാർക്യൂസ് ആണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ഓർത്തു വെക്കുക.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ആപ്പിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ആപ്പിന്റെ പേരെന്താണ്? ഈ സാക്ഷി എന്നുള്ള ആപ്പാണ്. അപ്പോൾ സാക്ഷി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റണം ഈ ഒരു ആപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന്. എന്തിനു വേണ്ടിയിട്ടുള്ള ആപ്പാണ്? പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്പാണ്. അപ്പോൾ എല്ലാ പരിശോധനകളുടെയും സാക്ഷിയാകുന്നത് എന്നുള്ളത് ഓർത്ത് വെച്ചാൽ മതി. ആപ്പിന്റെ പേരെന്താണ്? ഈ സാക്ഷി എന്നാണ് ഈ ഒരു ആപ്പിന്റെ പേര്. അപ്പോൾ ഈ ആപ്പ് വഴി എന്താണ് എല്ലാ പരിശോധനകളും റെക്കോർഡ് ചെയ്ത് വെക്കുകയും പിന്നീട് എപ്പോഴാണെങ്കിലും എന്താണ് ഈ ഒരു വീഡിയോ റെക്കോർഡിംഗ് ഉന്നത മേധാവിയായിട്ടുള്ള പോലീസ് മേധാവികൾക്കും അതേപോലെ കോടതികൾക്കും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ആപ്പിന്റെ പേരെന്താണ്? ഈ സാക്ഷി എന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ഫ്ലൈയിങ് പരിശീലന സ്ഥാപനം സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? അമരാവതിയിലാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലെ അമരാവതിയിലാണ് സ്ഥാപിതമാവുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 6 മാസത്തേക്ക് യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഹംഗറിയാണ് ഈ ഒരു സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക. യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത് എത്ര നാളത്തേക്കാണ്? 6 മാസത്തേക്കാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഒരു സംയുക്ത സൈനിക അഭ്യാസമായിരുന്നു. എന്താണ് പേര്? മൈത്രി. എന്താണ്? മൈത്രി 2024. മൈത്രി 2024 വേദി എവിടെയാണ്? തായ്ലൻഡാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ് ഈ ഒരു സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയും തായ്ലൻഡുമാണ്. എന്താണ്? ഇന്ത്യയും തായ്ലൻഡുമാണ് ഈ ഒരു സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇന്ത്യയും തായ്ലൻഡും 2024 നടത്തുന്ന മൈത്രി എന്നുള്ള സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? തായ്ലൻഡാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ജൂലൈയിൽ AIFന്റെ വെപ്പൺ സിസ്റ്റം സ്കൂൾ സ്ഥാപിതമായത് എവിടെയെന്നാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. വെപ്പൺ സിസ്റ്റം സ്കൂൾ സ്ഥാപിതമായത് എവിടെയാണ്? ഹൈദരാബാദിലാണ് ഇങ്ങനെ ഒരു സ്കൂൾ സ്ഥാപിതമായത്. ഇനി ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. അതായത് ഇന്ത്യൻ എയർഫോഴ്സ് മേധാവിയായിട്ടുള്ള VR ചൗധരിയാണ് ഈ ഒരു സ്കൂൾ ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. എന്താണ്? FIDE പുരുഷ ലോക ചാമ്പ്യൻഷിപ്പിന്റെ വേദി 2024 വേദിയാണ് സിംഗപ്പൂരിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ ചൈനയിൽ നിന്നും ആരാണ് പങ്കെടുക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? ചൈനയുടെ ഡിങ് ലിറനും അതേപോലെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ ഡി ഗുകേഷും ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2024 കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയതും ആരായിരുന്നു? ഡി ഗുകേഷാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Mumbai, option B Gwalior, option C Pune, option D Cuttack. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2024 ലിയോൺ മാസ്റ്റേഴ്സ് ചെസ് കിരീടം നേടിയത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Vidit Gujrathi, option B Viswanathan Anand, option C D Gukesh, option D Praggnanandhaa. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ പ്രാബല്യത്തിൽ വന്നത് എന്നെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A 2024 June 30, option B 2024 July 1, option C 2024 July 2, option D 2024 June 28. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. എന്ന് മുതലാണ് വരുന്നത്? 2024 ജൂലൈ 1 മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, 2024 ജൂലൈ 1-നാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 2024 പുരുഷ T20 ലോകകപ്പ് ജേതാക്കളായത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A India, option B Australia, option C England, option D ദക്ഷിണാഫ്രിക്ക. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണ്. എന്താണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഇന്ത്യയാണ് 2024 പുരുഷ T20 ലോകകപ്പ് ജേതാക്കളായത്. റണ്ണറപ്പായത് ആരായിരുന്നു? ദക്ഷിണാഫ്രിക്കയാണ് റണ്ണറപ്പായത്. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? രോഹിത് ശർമ്മയാണ്. അതേപോലെ പരിശീലകൻ രാഹുൽ ദ്രാവിഡായിരുന്നു. ഇന്ത്യയുടെ രണ്ടാമത്തെ T20 ലോകകപ്പ് കിരീടമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇതിനു മുമ്പ് 2007-ലാണ് ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ ജേതാക്കളായിട്ടുള്ളത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.